കുരിശടി മോഷ്ടിച്ചുകൊണ്ട് പോയി. നമ്മുടെ സ്ഥിരം അപ്പുറത്തൊരു പള്ളി കുരിശടിയുണ്ട്. അതിന്റെ കൂടി ഇപ്പോൾ സ്ഥിരമായിട്ടൊരു മോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കള്ളന്മാരെ പിടിക്കാൻ പറ്റിയിട്ടില്ല.
കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ തിങ്കളുകരിക്കം വാർഡിലെ ജനപ്രതിനിധിയാണ് ഞാൻ. കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. പാലക്കാട് എന്റെ ആങ്ങളയുടെ മകന്റെ കല്യാണത്തിന് പോയിരുന്നു. ഇന്നലെ വൈകുന്നേരം ഒരു 7:30 മണിയോടുകൂടി ഞാൻ പാലക്കാട് നിന്ന് ഇവിടെ വരികയും വന്ന് കതക് തുറക്കാനായിട്ട് മുറ്റത്തുനിന്ന് ഇങ്ങോട്ട് കയറുന്ന സമയത്ത് ഫ്രണ്ടിലത്തെ ലൈറ്റ് ഇട്ടപ്പോൾ കാണാൻ സാധിച്ചത് കതക് പൊളിച്ച് താഴ്ഭാഗത്തൊരു കല്ല്, വലിയൊരു പാറക്കഷ്ണം കല്ലിരിപ്പുണ്ട്. കതക് പൊളിച്ചതായിട്ട് കാണുന്നു. അപ്പോൾ.
പ്രദേശത്താണെങ്കിൽ കള്ളന്മാരുടെ സ്ഥിരം ശല്യം, മോഷ്ടാക്കൾ സ്ഥിരമായിട്ട് അങ്ങനെ വിലസുക. സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആരും ഇല്ലാത്ത ഒരു പ്രദേശമായത് കാരണം പോലീസുകാരുടെ അടുത്ത് നമ്മൾ നിരന്തരം അവിടെ ചെന്ന് പറയുകയും എഴുതി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടും അവർ വന്ന് നോക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ഇതുവരെ കള്ളന്മാരെ പിടിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഞങ്ങളുടെ ഈ തൊട്ടടുത്ത തുമ്പോട് ഓർത്തഡോക്സ് പള്ളിയുടെ കുരിശടിയുടെ പൂട്ട് പൊട്ടിച്ചിട്ടേക്കുന്നത്. ഞങ്ങളുടെ ഈ കുരിശടിയിലാണെങ്കിൽ സ്ഥിരമായിട്ട് കള്ളൻ കയറുന്നത്. തൊട്ടപ്പുറത്തൊരു മലങ്കര പള്ളിയുണ്ട്. അവിടുത്തെയും കുരിശടിയിലൊക്കെ കുത്തി തുറന്ന് മോഷ്ടാക്കൾ ഇങ്ങനെ പൈസ സ്ഥിരമായിട്ട് എടുത്തുകൊണ്ട് പോവുകയാണ്. ഇതിന് ഒരു പരിഹാരം കാണണമെന്ന് നമ്മൾ നിരന്തരം പോലീസിൽ പറയുകയാണ്, അപേക്ഷ കൊടുക്കുകയാണ്, എഴുതി കൊടുക്കുകയാണ്. പക്ഷെ അതിനൊന്നും ഒരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല.
ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ വ്യാപക മോഷണം. കുരിശടികളുടെ വഞ്ചികൾ തകർക്കുകയും വീടുകളുടെ മുൻവശത്തെ കതകുകൾ പൊളിച്ച പണവും സാധനങ്ങളും മോഷ്ടാക്കൾ അപഹരിച്ചു. കുളത്തൂപ്പുഴ, ഏരൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിലാണ് മോഷണ പരമ്പര കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. ഏരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏരൂർ കുളത്തൂപ്പുഴ റോഡ് സൈഡിലെ പഴയേരൂർ സെന്റ് തോമസ് പള്ളിയുടെ കുരിശടിയുടെ കാണിക്കവഞ്ചിയും യാക്കോബാ സഭയുടെ കുരിശടിയുടെ കാണിക്കവഞ്ചിയും മോഷ്ടാക്കൾ പൂട്ടുപൊളിച്ച പണം അപഹരിച്ചു. അതേസമയം കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട 11-ാം മൈൽ ഭാഗത്തെ തിങ്കളകരിക്കം വാർഡ് മെമ്പർ സിസിലി ജോബിന്റെ വീടിന്റെ മുൻവശത്തെ കതക് പൊളിച്ച് അകത്തു കടന്ന മോഷ്ടാക്കൾ മുറികളിലെ അലമാരകളിൽ പരിശോധന നടത്തുകയും വീട്ടു സാധനങ്ങൾ വലിച്ചു വാരിയിട്ട ശേഷം വിലപിടിപ്പുള്ള വാച്ചും മൊബൈൽ ഫോണും കവരുകയും വീടിന്റെ അടുക്കളയിൽ കയറി ചായ ഇട്ട് കുടിച്ചതിനു ശേഷമാണ് മോഷ്ടാക്കൾ പോയത്. പഞ്ചായത്ത് മെമ്പറും കുടുംബവും പാലക്കാടുള്ള സഹോദരന്റെ വീട്ടിൽ പോയിട്ട് ഇന്നലെ രാത്രി വീട്ടിൽ തിരികെ എത്തിയപ്പോഴാണ് മോഷണം നടന്നത് അറിയുന്നത്. സിസിലി ജോബിന്റെ വീടിന്റെ സമീപത്തെ ജോൺസന്റെ വീട്ടിലും സമാനമായ രീതിയിൽ വീടിന്റെ മുൻവശത്തെ കതക് പൊളിച്ച മോഷണം നടന്നു. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 3000 രൂപയും മറ്റു സാധനങ്ങളും മോഷ്ടാക്കൾ കവർന്നു. കുരിശടിയുടെ കാണിക്ക വഞ്ചികൾ പലതവണ കുത്തിത്തുറന്ന് മോഷണം നടന്നിട്ടുണ്ടെങ്കിലും ഇതുവരെയും കള്ളന്മാരെ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പള്ളി ഭാരവാഹികൾ ആരോപിക്കുന്നു. എന്നാൽ പോലീസ് പറയുന്നത് ഈ അടുക്കെ മോഷണക്കേസിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ വെള്ളംകുടി ബാബു ആയിരിക്കാം മോഷണത്തിന് പിന്നിലെന്നും വെള്ളംകുടി ബാബുവിനെ പിടികൂടാനുള്ള തീവ്ര ശ്രമത്തിലാണെന്നുമാണ് പോലീസ് പറയുന്നത്. അടിയന്തരമായി ഈ മേഖലയിൽ മോഷണം നടത്തി വരുന്ന ആളെ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം.
അകത്ത് കയറി നോക്കിയപ്പോൾ വീട് മൊത്തവും അളിച്ച് ഇത് അലങ്കോലപ്പെടുത്തി ഇട്ടേക്കുന്നു. അത് കഴിഞ്ഞിട്ട് അലുമാരി മൊത്തവും, അലുമാരിയിലിരുന്ന മുഴുവൻ സാധനങ്ങൾ വലിച്ച് താഴെ ഇട്ടിട്ട് അതിൽ അലുമാരിയില്ലാത്ത ലോക്കർ മൊത്തവും പൊളിച്ചിട്ട് അതിനകത്തിരുന്ന മൊബൈലും വാച്ചും എടുത്ത് പിന്നീട് മക്കളുടെ റൂമിൽ കയറി അവിടെ മൊത്തവും അവിടെ ഇരുന്ന അലുമാരിയും മൊത്തവും തുറന്ന് അതിനകത്തിരുന്ന സാധനങ്ങൾ മുഴുവനും അളിച്ചു വാരിയിട്ട് അടുക്കളയിലിരുന്ന സാധനങ്ങൾ മൊത്തം അളിച്ചു വാരിയിട്ട് എന്തൊക്കെ നാശനഷ്ടം വരുത്താവോ അതും അതിനപ്പുറവും അതിനനുസരിച്ച് ചെയ്തു. അതിനുശേഷം അടുക്കളയിലെ ഗ്യാസിലെ റെഗുലേറ്റർ ഇളക്കി ഞാൻ വന്ന് ഗ്യാസ് കത്തിക്കാൻ നോക്കിയപ്പോൾ അത് ലീക്കായിരുന്നു. മണം നോക്കിയപ്പോഴത്തേക്ക് റെഗുലേറ്റർ ഇളക്കി വെച്ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നു. പിന്നെ തേയിലയും പഞ്ചസാരയും ഉപയോഗിച്ചതായിട്ടും കാണുന്നുണ്ട്. എന്റെ തൊട്ട് മേൽഭാഗത്തെ വീട്ടിലും ഇതേ രീതിയിൽ തന്നെ മോഷണം നടന്നിട്ടുണ്ട്. അവിടെയും ഫ്രണ്ട് റോഡ് ഡോറാണ് തുറന്നിട്ട് കയറിയത്. വീട് മൊത്തം ഇതുപോലെ അലങ്കോലപ്പെടുത്തുകയും അവിടെ ഏകദേശം ഒരു 3000 രൂപയോളം ആ വീട്ടിൽ നിന്നും എടുത്തുകൊണ്ട് പോയതായിട്ട് അറിയാം.
Keralathanima news, Kulathupuzha.